ഹായ് ഗൈസ്, ഈ കണ്ണട ചെറുതായിട്ട് പൊട്ടിപ്പോയിട്ടുണ്ട്. എല്ലാ സാധനവും ഒരു കാലമാകുമ്പോൾ അതിൻ്റെ അവസാനം ഉണ്ടാവും. ഇതിൻ്റെ അവസാനം ആയിന്ന് തോന്നുന്നു ഗൈസ്, പൊട്ടിപ്പോയി. കുറച്ച് ആൾക്കാർ കമൻറ്റ് ചെയ്യലുണ്ട് ഇൻട്രോയിലെ ഡാൻസ് സൂപ്പറാന്ന്. എന്താ അറിയത്തില്ല, ഒരു സ്റ്റെപ്പ് ഇട്ടാൽ മാത്രമേ എനിക്കിപ്പോൾ ഒരു കോൺഫിഡൻസ് കിട്ടുന്നുള്ളൂ. So let's dance. നമ്മളെ ചുറ്റുപാട് നോക്കുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങളിലും അപ്ഡേഷൻ വന്നിട്ടുണ്ട്. സോ ഉപയോഗിക്കുന്നതൊക്കെ എല്ലാം സെയിം തന്നെ ആണെങ്കിലും അതിലെല്ലാത്തിലും അപ്ഡേഷൻസ് വന്നിട്ടുണ്ട്. സോ അതിൻ്റെ പുതിയ കാര്യങ്ങൾ, അത് ഇനി മൊബൈലാണെങ്കിലും ശരി, അതിൽ ഉപയോഗിക്കുന്ന വാട്സപ്പ്, Instagram, എന്ത് തേങ്ങയാണെങ്കിലും ശരി, തിന്നുന്നതാണെങ്കിലും ശരി, ഇപ്പോൾ പണ്ടത്തെ ചപ്പാത്തി അല്ല ഇപ്പോഴത്തെ ചപ്പാത്തി കുറച്ചുകൂടി അപ്ഡേറ്റഡ് ആയിട്ടുള്ള ടേസ്റ്റും കാര്യങ്ങളാണെങ്കിലും അങ്ങനെ എല്ലാ കാര്യങ്ങളിലും വളരെയധികം അപ്ഡേറ്റഡ് ആയിട്ടുണ്ട്. 2024-ലുള്ള കാര്യങ്ങളല്ല ഇപ്പോൾ ഉള്ളത്. സോ ഉപയോഗിക്കുന്നതും അതെല്ലാം ആയിട്ടൊക്കെ എല്ലാം സെയിം ആണെങ്കിലും പക്ഷെ എല്ലാം അപ്ഡേറ്റഡ് ആണ്. പക്ഷെ ഇപ്പോഴും അപ്ഡേറ്റഡ് ആകാത്ത ഒരു സാധനം ഉണ്ട് ഗൈസ്, അതാണ് ഈ ഗോസ്റ്റ്. പണ്ട് എങ്ങനെയാണോ ഈ നായ്ത്തീട്ട അതുപോലെ തന്നെയാണ് ഇപ്പോൾ, ഒരു മാറ്റവും ഇല്ല. ഇവർക്ക് മനുഷ്യന്മാരെക്കാട്ട പവറുണ്ട്, പേടിപ്പിക്കാനുള്ള ശക്തി, മൂവ് ചെയ്യാനുള്ള സ്പീഡ് എല്ലാം ഉണ്ട്. എന്നിട്ട് ഇവർക്ക് എന്താ അപ്ഡേറ്റഡ് ആയാലും ഇപ്പോഴും ഈ ഒരേ പാറ്റേൺ തന്നെയാണ് ഫോളോ ചെയ്യുന്നത്.
Neredesin küçük kız? Seni bulamıyorum. Neredesin?
Guys അതൊക്കെ നായാണോ പെണ്ണ് നായി? അത് ആടെ ശരിക്കും നായിണ്ട്,
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
പക്ഷെ അത് പോരാഞ്ഞിട്ട് വേറൊരു നായി.
Line cut, line cut.
നായിനെ കുറച്ച് പേടിപ്പിക്കുന്നു. പക്ഷെ ഇവളെ മുഖം നോക്കിയേ, ഒരു വിയേഡായിട്ട് തന്നെ അതിന് കണക്കായിട്ടുള്ളൊരു മുഖം. ഇത് എന്തോ പോളിയോ എന്തോ ബാധിച്ച എന്തോ അസുഖമുള്ള ഒരു കൂട്ടത്തിലുള്ളതാണ്, പ്രേതമല്ല. ഇവള് ജന്മന ഇവളെ മുഖം ഇങ്ങനെയാണ്, പ്രേതത്തിനെ പോലെ തോന്നുന്നതാണ് ഗൈസ്. നിങ്ങൾ പേടിക്കാനൊന്നുമില്ല. പിന്നെ ഒരു നായിനെ കുറച്ച് പേടിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
De la mañana estoy escuchando ruidos súper extraños en el primer piso. Si quieres asesinarme, solo aplaude.
ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോഴും സെയിം സ്ട്രാറ്റജി ഗൈസ്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാൻ.
ഇങ്ങനെ ക്യാമറയും കൊണ്ട് പോകും, ക്യാമറ പോകുമ്പോ ക്യാമറ പിടിക്കുന്നത് ഒരിക്കലും നേരെ ആയിരിക്കത്തില്ല. എന്നിട്ട് പ്രേതം വരുമ്പോ കറക്റ്റ് പിടിക്കും ക്യാമറ. എങ്ങനെ, എന്തിന്? നിങ്ങൾ തന്നെ പറ. ഇതൊരു പുരോഗമനം വേണ്ടേ? എന്താ ഇവർക്ക് അപ്ഡേറ്റഡ് ആയി കഴിഞ്ഞാല്? ഞാനിപ്പോ ഇതിപ്പോ ആരോട് ചോദിക്കുന്നത്? പ്രേതത്തിനോടാണോ അല്ലെ വീഡിയോ എടുക്കുന്ന ആൾക്കാരോടാണോ? ആ രണ്ട് ടീംസിനോടാ പറയുന്നത്. പേടിപ്പിക്കുന്ന പ്രേതാണെങ്കിൽ ഒന്നിക്ക് നേരെ വന്നിട്ട് പേടിപ്പിച്ചിട്ട് കൊന്നിട്ട് പോകും. അല്ലാണ്ട് മറ്റേ കള്ളന്മാരെ പോലെ ബാക്കിൽ വരാ, മുന്നിൽ വരാ, എന്നിട്ട് സൈഡിൽ വരാ, എന്നിട്ട് വെറുതെ പേടിപ്പിക്കുക, ഇതൊന്നും പറ്റത്തില്ല. ഇതിൽ 2015 കഴി 2016 ആനായി. നിങ്ങൾക്ക് ഇങ്ങനെ പേടിപ്പിച്ച് എന്താ കിട്ടുന്നേ? അപ്ഡേറ്റഡ് ആയി. എന്തോ ഒരാള് കിടന്നിട്ടുണ്ട് ഗൈസ്. അവിടെ കിടന്നിട്ട് നോക്കുന്നടാ. എടാ മുഖം നോക്കടാ, ചോര ഒലിച്ചതാണ്, മുടിയാണ്. ഓ എന്തായാലും നോക്കി പേടിപ്പിക്കുന്നുണ്ട് ഗൈസ്. എണീച്ച് വന്നു ആയിത്തീട്ടം. എല്ലാം ശരിയാ, സംഭവം ഒരേ സ്ട്രാറ്റജി ആണെങ്കിൽ കൂടിയും നമ്മൾ പേടിക്കുന്നുണ്ടല്ലേ കുറച്ച്. എനിക്കിങ്ങനെ എണീച്ച് വരുന്നതെല്ലാം കാണുമ്പോൾ കുറച്ച് പേടിയാവും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ഈ മരിച്ച ആൾക്കാരാണ് പ്രേതമായിട്ട് വരുന്നതാണ് അറിയാൻ സാധിച്ചത്. ഈ മരിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ബുദ്ധി ഉണ്ടാകത്തില്ല പോലും. പവറുണ്ട്, കൊല്ലാനുള്ള ശക്തി ഉണ്ട്, പക്ഷെ ഇവർക്ക് ബുദ്ധി ഉണ്ടാകത്തില്ല. ബാക്കിൽ സൈഡിൽ ലൈറ്റ് ഓഫ് ആക്കുമ്പോഴെല്ലാം വരുന്നത് അതുകൊണ്ടാണ് ഗൈസ്. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ പറയില്ലേ, വാടാ നേർക്ക് നേരെ വന്നിട്ട് മുട്ടടാ, അതുപോലെ ഇവർക്ക് ബുദ്ധി ഉണ്ടെങ്കിൽ ഇവന്മാർ ചോദിക്കുമായിരുന്നു ഈ പ്രേതങ്ങൾ. ജീവിച്ചിരിക്കുമ്പോഴേ ഇവന്മാർക്കൊന്നും കഴിവുണ്ടാകത്തില്ല, ഉള്ള കഴിവ് ഉപയോഗിക്കാൻ അറിയാം. മരിച്ചപ്പോ കഴിവ് കിട്ടിയിട്ടും അതും ഉപയോഗിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ജീവിച്ചിരുന്നേരം പൊട്ടെ, പ്രേതമായിട്ടും പൊട്ടെ. It's a edit video, it's not an original. എന്തിനാണ് ഒളിച്ചും പാത്ത് പ്രേതം വരുന്നത്? നേർക്ക് നേരെ വാ, നേർക്ക് നേരെ വാ. നിങ്ങളെ കണ്ടാ നമ്മൾ പേടിക്കും ഉറപ്പായിട്ടും. നിങ്ങളെ ഒളിച്ചും പാത്തും ആടെ ഇടെല്ലാം വന്ന് കറണ്ട് ലൈറ്റ് ഓഫ് ആക്കും 12 മണിക്ക്, 2 മണിക്ക്, 1 മണിക്ക്, ഇങ്ങനെയൊന്നും വരില്ല. നേർക്ക് നേരെ വാ ഗൈസ്. ഇപ്പൊ പ്രേത എന്റെ വീഡിയോസ് കാണുന്നില്ലെങ്കിൽ ഒന്ന് അയച്ചു കൊടുക്കിത്, ഇതൊന്ന് ഷെയർ ചെയ്ത് നോക്ക് ഈ പ്രേതങ്ങൾക്ക്. ഇത്ര നേരെ കണ്ടതിന് വെച്ചിട്ട് കുറച്ച് അപ്ഡേറ്റഡ് ആയിട്ടുള്ള പ്രേതം. സാധാരണ പ്രേതങ്ങൾ ഫുള്ള് പേടിപ്പിക്കല്ലേ ഇത് വാ ഇന്നെ ഞാൻ ഉറക്കിത്തരാന്നെല്ലാം പറഞ്ഞിട്ട് ഫുള്ള് പുതപ്പെല്ലാം പോയിച്ചു കൊടുത്തിട്ട് സ്നേഹിക്കുന്നു.
I'm gonna give you guys a little bonus.
ഇതൊരു ജോക്കറിന്റെ ഗൈസ്, ജോക്കറിന്റെ പ്രതിമയാണ് guys.
All right, that's about as raunchy as I'm gonna get.
Oh what, എടാ അതെന്തുവാടാ അത്? എടാ അത് പ്രതിമയാണോ അത് റിയൽ ആണോ? ബട്ട് അത് ശരിക്കും നോക്കുന്ന പോലെ ഇല്ലേ അതിന്റെ തല. ഓള് പേടിച്ച്, ഓള് പേടിച്ച് ഒരു നിമിഷത്തേക്ക് ഞാനും പേടിച്ചു. ഓള് ക്യാമറ ഓഫാക്കാണ്ട് നടന്നു പോവാണ് ഗൈസ്. സംഭവം രണ്ട് പ്രതിമയാണ്, പക്ഷേങ്കിൽ അത് ഫസ്റ്റ് ആ ക്ലിപ്പിൽ കാണുമ്പോ ഗൈസ് അത് ശരിക്കും മൂവ് ചെയ്ത പോലെ ഇല്ല അതിന്റെ തല. അത് അവളെ റിയാക്ഷൻ കണ്ടിട്ട് ഭയങ്കര റിയലിസ്റ്റിക് പോലെയായിട്ട് എനിക്ക് തോന്നിയത്. പക്ഷെ അത് പ്രേതമല്ല, ആത്മാവ് ഒരു ഇതിൽ കേറിയ ടൈപ്പ് ഓഫ് എന്തൊക്കെയാണ്. ഈ നമ്മൾ പ്രേത ഡീമൻസ്, ഗോസ്റ്റ്, കുറെ കുറെ സാധനം എല്ലാത്തിനും കൂടി നമ്മൾ ഒറ്റ സംഭവമായിട്ടേ പറയുള്ളൂ പ്രേതം എന്ന് പറയും. ഏതോ ഒരുത്തെ ബർഗർ ഷോപ്പിൽ അങ്ങനെ പണിയെടുക്കുവാണ് ഗൈസ്. അവൻ ബർഗർ ഇതാക്കുവാണ്, അല്ല ബർഗർ അല്ല ക്ലീൻ ആക്കുവാണ് കസാരയ്ക്ക്.
KFC ആടാ, KFCന്റെ ഇത്ര ഇവിടെ വലിച്ചുകൊണ്ടോടോ, ആരോ വലിച്ചു കൊണ്ടുപോയി ഗൈസ്. ആരോ വലിച്ചു കൊണ്ടുപോയെന്ന് അറിയത്തില്ല. KFCയിൽ പണിയെടുക്കുന്ന ആരോ ആണ്. അല്ല, KFCന്റെ കണ്ണട വെച്ചിട്ടുള്ള ചങ്ങായില്ലേ, അയാളെ പ്രേതമാണ്. കള്ളപ്പണി എടുക്കുന്ന ഏതോ ഒരുത്തനാണ്, അതുകൊണ്ടാണ് വലിച്ചുകൊണ്ട് പോയത്. Last reel before a bed. Jump scare അണ്ടി. ഈ ജമ്പ് സ്കെയർ നമ്മൾ കളിക്ക് കൂട്ടും. This is unfair. ഈ ജമ്പ് സ്കെയർ നമ്മൾ എന്തായാലും എല്ലാ ആൾക്കാരും നമ്മൾ പേടിക്കും. പക്ഷെ റിയൽ ഗോസ്റ്റ് നേർക്ക് നേരെ വന്നിട്ട് ഇങ്ങനെ പേടിപ്പിക്കാണ്ട് നേർക്ക് നേരെ ഞാൻ പ്രേതമാണ് എന്ന് വന്ന് പറഞ്ഞിട്ട് മുന്നിൽ നിൽക്കുകയാണ് നമ്മൾ അംഗീകരിക്കും. അല്ലാണ്ട് ഈ ജമ്പ് സ്കെയർ ഞാൻ പറയില്ലേ, കറണ്ട് പോക്ക എന്നിട്ട് വന്നിട്ട് പേടിപ്പിക്കുക, ഇതൊന്നും കണക്കി കൂട്ടും. This is unfair. എല്ലാ കളിയിലും അതിൻ്റെതായ റൂൾസ് ഉണ്ട്. ഇത് ബ്രസീൽ റൂൾസ് ആണ്. ആരോ ശവപ്പെട്ടി എണീച്ച് വന്നിട്ട് കളി കാണുന്ന പോലെ ഉണ്ട്. ഇത് ക്യാമറയ്ക്ക് കിട്ടാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നു മേക്കപ്പ് ഇട്ടിട്ട് വന്നതാന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഈ മരിച്ച അമ്മൂമ്മേന്റെ മക്കളാരെങ്കിലും കളിക്കുന്നുണ്ട്, അത് കാണാൻ വേണ്ടി വന്നായിരിക്കും. പക്ഷെ പുള്ളിക്കാരിക്ക് അത്ര സന്തോഷമൊന്നും കാണുന്നില്ല. മോൻ നല്ലപോലെ കളിക്കാത്തത് കൊണ്ടാണോ ഒന്നും അറിയാൻ പാടില്ല. എന്നാലും ഓളെ കാണാൻ നല്ല വീട് പ്രേത ലുക്ക് ഉണ്ട്. എടാ പ്രേത ബിതിങ്ങിയ കാലി, എടാ കാല് ബിതിങ്ങി. ഇതോ കടിച്ച് തിന്നിട്ടില്ല, പക്ഷെ പകുതി കാല് വിതുങ്ങിയിട്ട് അതിന്റെ ഫുള്ള് തുപ്പല് ഗൈസ് ഓളെ കാലുമലി. എടാ ഓടി വന്നടോ, അണ്ണാക്കുന്നാടാ കാലെടുക്കുന്നേ ഗൈസ്. എഡിറ്റർ പോസ് ചെയ്ത് കാണിച്ചു കൊടുക്കോളാ, അണ്ണാക്കുന്ന കാലെടുക്കുന്നേ. പെരുമ്പാമ്പ് ഒതുങ്ങോ ഇത്രയും. ഓക്കെ ഗൈസ്, എന്തോ വട്ടിട്ട് കാണാം. ഏതോ പാർക്കിലെങ്ങാനും കുറെ ആൾക്കാർ വ്ളോഗൊക്കെ കൊണ്ട് പോയതാ. ഇത് മറ്റേ ചാനലിൽ വ്യൂസ് കൂടാൻ വേണ്ടിയിട്ടുള്ള ഇതായിരിക്കും. സീസോ കിടന്ന് ഊരിയിട്ട് സീസോന്റെ പകുതിക്കുന്ന് കേറി വരുന്നത് എന്തോ ഉണ്ട് എന്നാണ് പറയുന്നത്. എനിക്കൊന്നും കാണാതെ കേറി വന്നടാ അത്. എന്തോ ഒരു കറുത്ത സാധനം കേറി വന്ന്. ഈ നായ്ക്കൾ ഒരിക്കലും ക്യാമറ അതാ ഗൈസ് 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 സാധനം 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 കറുത്ത എന്തോ സാധനം, മുടിയൊക്കെ ഉണ്ട്. ആടാ ഇത് ക്രിയേറ്റ് ചെയ്തതാടാ. അതിന്റെ മൊത്തി നോക്ക്, ശരിക്കും മുടി ഇതെല്ലാം എന്തെല്ലോ വെച്ചിട്ട് മുഖത്ത് പെയിന്റ് അടിച്ച തന്നെ സംഭവം. ഒരു മാറ്റവും ഇല്ല, അല്ല ഒരു ഇതും ഇല്ല, സംശയവും ഇല്ല. ക്രിയേറ്റീവാണ് വ്യൂസിന് വേണ്ടിയിട്ടുള്ളത്. ഓക്കെ, ഇത് റീൽസ് ഇടുന്ന ആരോ ഉണ്ടാക്കിയതാട്ടാ. ഞാനിത് ഒറിജിനലാന്ന് വിചാരിച്ചു, ഇതാരോ ഉണ്ടാക്കിയതാണ്. ഓ വലിയ വലിയ പേടിക്കുന്നില്ലേ അല്ലേ? അങ്ങോട്ട് അവിടുന്നേ നടന്നു വരണം, എന്നാലേ കുറച്ചങ്ങ് പേടി വരും. നിങ്ങളെ വിചാരം എന്താ? ഉണ്ടാക്കുന്ന ആൾക്കാരെ വിചാരം എല്ലാ ജമ്പ് സ്കെയർ അപ്പാടങ്ങ് പേടിക്കുന്ന. അതിനൊരു രീതി ഉണ്ട്, അതിനൊരു ടൈമിംഗ് ഉണ്ട്, അത് വരുന്നതിനൊരു ഇതുണ്ട്. അത് നമ്മൾ എക്സ്പെക്ട് ചെയ്യാൻ പാടില്ല. അങ്ങനത്തെ രീതിയിലായിരിക്കും നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാൻ പാടില്ല. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ ജമ്പ് സ്കെയർ പേടിക്കും. ഓ പിന്നെ വിചാരം നമ്മൾ ഉണ്ടാക്കുന്ന എല്ലാ ജമ്പ് സ്കെയർ അപ്പാടങ്ങ് പേടിക്കുന്നു. അങ്ങനെ നമ്മൾ ജമ്പ് സ്കെയർ പേടിക്കും. മോനെ ഇതാണ് ഞാൻ പറഞ്ഞത്, ഇതാണ് ടൈമിങ്. ഇതിന്റെ ടൈമിംഗ് അല്ലാണ് ടൈമിങ്, ശരിക്ക് പേടിക്കും. അപ്പം എനിക്ക് പറയാനുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് പ്രേതങ്ങളുടെ കമ്മ്യൂണിറ്റി അറിയെങ്കിൽ അവരോട് പറയണം, ഞാനിവിടെ ഊക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഒരു പുരോഗമനമില്ല. പുരോഗമനമുള്ള രീതിയിൽ എന്തെങ്കിലുമൊക്കെ പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്ത് പുതിയതായിട്ട് പേടിപ്പിക്കുക. ഇത് പഴയ സ്ട്രാറ്റജിയാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്, ഇതൊന്നും ഇനി വർക്കൗട്ട് ആകത്തില്ല. അതുകൊണ്ട് എല്ലാവരും ഒന്ന് അറിയിക്കണം. പ്രേത അതോറിറ്റി കമ്മ്യൂണിറ്റിയിലേക്ക് നിങ്ങൾ എല്ലാവരും ഒന്ന് എങ്ങനെയെങ്കിലൊക്കെ ഈ വീഡിയോയിൽ എത്തിച്ചിട്ട് അവരുടെ അടുത്ത് പറയാ, പുതിയ അപ്ഡേഷൻ, പുതിയ രീതി, പുതിയ മോഡല്, പുതിയ കോസ്റ്റ്യൂം ഒക്കെ ഇട്ടിട്ടെല്ലാം വരാം, കുറച്ച് വെറൈറ്റി ഒക്കെ കൊണ്ടുവരാം. അപ്പൊ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ലൈക്കൊക്കെ ഭയങ്കരമായിട്ട് കുറയുന്നുണ്ട് ഗൈസ്, സോ ലൈക്കൊക്കെ ചെയ്യാം. അപ്പം പിന്നെ അടുത്ത വീഡിയോ കാണാം. Okay, bye.